നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര ശാഖയെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്ന പോലെ തന്നെയാണ് ഓരോരോ അശനിപാതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തങ്ങൾക്കും ലൈംഗിക ചൂഷണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, തങ്ങൾക്കും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും വാർത്തകളുമായി നിരവധി ആളുകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. സിനിമാ മേഖലയിൽ തങ്ങൾക്ക് പല വഴങ്ങലുകൾക്ക് നിന്നു കൊടുക്കാൻ സാധിക്കാത്തതിനാൽ, ഒരു കാരണവശാലും തങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് സമ്മതം പ്രകടിപ്പിക്കാത്തതിനാൽ ഓരോ സിനിമകളിൽ, എന്തിന് അഭിനയിച്ചിരുന്ന സിനിമകളിൽ നിന്ന് പോലും തങ്ങളുടെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ ചില അനുഭവ കഥകളുമായി പല നടിമാരും രംഗത്ത് വരികയുണ്ടായി. മലയാള ചലച്ചിത്ര മേഖലയാകെ ആകെ പ്രക്ഷുബ്ധമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സന്ദർഭം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മലയാള ചലച്ചിത്ര വേദിയെ അടിമുടി പിടിച്ചു കുലുക്കുന്ന ഒരു പ്രകമ്പനം തന്നെയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതോടുകൂടി ഉണ്ടായത്. ഇതിനിടയിലാണ് സിനിമയുമായി ബന്ധപ്പെട്ട മറ്റു ചില വിശേഷങ്ങൾ കൂടി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന മഞ്ജു വാര്യർ അഭിനയിച്ച ഫൂട്ടേജ് എന്ന സിനിമ ഇന്ന് റിലീസ് ചെയ്യുന്നു. ഈ ഫൂട്ടേജ് എന്ന സിനിമയിൽ അഭിനയിച്ച ശീതൽ തമ്പി എന്ന ഒരു നടിയാണ് ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അത് പീഡന കഥയല്ല, മഞ്ജു വാര്യരുടെ സിനിമയിൽ, അതായത് മഞ്ജു വാര്യരുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റ് എന്ന സിനിമാ കമ്പനി നിർമ്മിച്ച സിനിമയിൽ, ഫൂട്ടേജ് എന്ന സിനിമയിൽ ശീതൽ തമ്പിയും ഒരു വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ശീതൽ തമ്പി എന്ന നടിക്ക് കാലിന് സാരമായ പരിക്ക് പറ്റുകയും അവർ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യേണ്ടി വന്നു. ഈ സമയത്തൊന്നും മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിന്റെ ഭാഗത്തു നിന്നോ കാര്യമായ സാമ്പത്തിക സഹായങ്ങളൊന്നും തനിക്ക് ലഭിച്ചില്ല എന്നും, മാത്രമല്ല കാനഡയിൽ ഭേദപ്പെട്ട ഒരു കമ്പനിയിൽ നല്ല ശമ്പളത്തിന് ജോലി ചെയ്തിരുന്ന തനിക്ക് കാലിന് പരിക്ക് പറ്റിയതിനാൽ അവിടെ വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല എന്നും, പരിക്ക് പറ്റി കിടന്നിരുന്ന സമയത്ത് കമ്മിറ്റ് ചെയ്തിരുന്ന പല സിനിമകളും അഭിനയിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തനിക്ക് വളരെ ഭീമമായ ഒരു സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയുണ്ടായി. അതിനാൽ മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ ശീതൽ തമ്പി ഒരു സാമ്പത്തിക നഷ്ടത്തിനുള്ള കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ തുകയ്ക്കുള്ള ഒരു സാമ്പത്തിക മാനനഷ്ട കേസൊന്നുമല്ല ശീതൽ തമ്പി കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ആശ്വാസമുണ്ട്. മഞ്ജു വാര്യർക്കെതിരെ വെറും 5 കോടി 75 ലക്ഷം രൂപയുടെ ഒരു സാമ്പത്തിക കേസാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ മഞ്ജു വാര്യരുടെ മൂവി ബക്കറ്റ് എന്ന നിർമ്മാണ കമ്പനിയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഫൂട്ടേജ് എന്ന സിനിമയുടെ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ അതിരപ്പള്ളിയിലെ ഒരു കാട്ടിൽ വെച്ച് ഏതാണ്ട് 5 അടി മുകളിൽ നിന്നും ശീതൽ തമ്പിയുടെ കഥാപാത്രം 5 അടി മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ താഴെ ഫോം ബെഡ് വിരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ ചാടുന്നതിൽ സ്വാഭാവികമായ ചലനങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ സംവിധായകൻ റീടേക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. 5ഓ 6ഓ പ്രാവശ്യം ടേക്കുകൾ എടുത്തപ്പോൾ താഴെ വിരിച്ചിരുന്ന ഫോം ബെഡ് തെന്നിമാറുകയും അങ്ങനെ മുകളിൽ നിന്ന് ചാടിയ ശീതൽ തമ്പിയുടെ കാലിന് സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. പിന്നീട് കിലോമീറ്ററുകളോളം ശീതൽ തമ്പിയെ കാട്ടിലൂടെ സിനിമാ സാങ്കേതിക പ്രവർത്തകർ തലയിൽ ചുമന്നുകൊണ്ടാണ് ആംബുലൻസിൽ എത്തിച്ചതും ആശുപത്രിയിൽ കൊണ്ടുപോയതും. എന്നാൽ സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ ആംബുലൻസ് പോലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഒരുക്കിയിരുന്നില്ല എന്നാണ് ശീതൽ തമ്പി വക്കീൽ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് ഉണ്ടായ ഈ സാമ്പത്തിക നഷ്ടങ്ങൾക്കെല്ലാം മഞ്ജു വാര്യർ 5 കോടി 75 ലക്ഷം രൂപ പരിഹാരമായി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ശീതൽ തമ്പി ഇപ്പോൾ മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇതുപോലെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് സാധാരണയായി എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന നടീനടന്മാരോ സാങ്കേതിക പ്രവർത്തകരോ എല്ലാം സൃഷ്ടിക്കുക പതിവാണ്. അത് സിനിമയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. വിവാദങ്ങൾ സൃഷ്ടിച്ച് ഈ സിനിമയെ ജനങ്ങളിലേക്ക് ആകർഷിക്കുക, ജനങ്ങളെ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറ്റുവാൻ വേണ്ടി ഇത്തരത്തിൽ പല സിനിമകളും വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ഈ വിവാദങ്ങളെ തുടർന്ന് എന്താണ് ഈ സിനിമയിൽ ഉള്ളത് എന്ന ആകാംക്ഷയോടുകൂടി ജനങ്ങൾ തിയേറ്ററിലേക്ക് ഇരച്ചു കയറുകയും അങ്ങനെ സിനിമ സാമ്പത്തികമായി വൻ ലാഭം കൈവരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇതിനുവേണ്ടി മഞ്ജു വാര്യരും ശീതൽ തമ്പിയും മറ്റു സാങ്കേതിക പ്രവർത്തകരുമെല്ലാം കൂടിയാലോചിച്ച് നടത്തിയ ഒരു നാടകമാണോ 5 കോടി 75 ലക്ഷം രൂപയുടെ ഈ വക്കീൽ നോട്ടീസ് എന്നുള്ളത് അറിയില്ല. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ശീതൽ തമ്പി മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. വെറും 5 കോടി 75 ലക്ഷം രൂപയാണ് അവർ സാമ്പത്തികമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും കാണുന്നത് എന്നുള്ളതാണ് ചലച്ചിത്ര പ്രേമികൾ അടക്കമുള്ള ആളുകൾ ഒരേപോലെ പറയുന്നത്. ഇത് മലയാള സിനിമയ്ക്ക് ഒരു കാരണവശാലും ഭൂഷണമല്ല. മലയാള സിനിമയെ, അതായത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യവസായം തന്നെയാണ് കേരളത്തിൽ മലയാള സിനിമ വ്യവസായം. ഈ വ്യവസായത്തെ അടിമുടി തകർക്കുവാൻ മാത്രമേ ഇത്തരം ചില പ്രവണതകൾ കൊണ്ട് സാധിക്കൂ. അതുകൊണ്ട് മലയാള ചലച്ചിത്ര മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിവും ആർജവവും ഉള്ള ആളുകൾ തന്നെ ഈ രംഗത്തേക്ക് വരണം. അനാശാസ്യകരമായ പ്രവണതകൾ ഒഴിവാക്കണം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തൊഴിലിടങ്ങളിൽ, സിനിമാ തൊഴിലിടങ്ങളിൽ സ്ത്രീ തൊഴിലാളികൾ ലൈംഗികമായി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, അതിന് മുതിർന്ന താരങ്ങളടക്കം ആരെങ്കിലും ചുക്കാൻ പിടിക്കുന്നുണ്ടെങ്കിൽ, അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമാനുസൃതമായ നടപടികൾ കൈക്കൊള്ളണം. അങ്ങനെയുള്ള ആളുകളെ സിനിമയുടെ ഏഴയലത്ത് പോലും അടുപ്പിക്കരുത്. അത്തരം ആളുകളെയെല്ലാം മാറ്റി നിർത്തി അത്തരം പുഴുക്കുത്തുകളെല്ലാം അകറ്റി മലയാള ചലച്ചിത്ര മേഖലയെ വീണ്ടും പുഷ്ടിപ്പെടുത്തേണ്ടതുണ്ട്. ഏറ്റവും ജനകീയമായ ഒരു കലാരൂപം എന്ന രീതിയിൽ സിനിമ ഇനിയും ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവണം. സർക്കാരിന് മലയാള സിനിമ വേദിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് നികുതിയായി കിട്ടുന്നത്. ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദമായ സിനിമ ഒരു കാരണവശാലും നശിക്കുവാൻ അതിന്റെ സാങ്കേതിക പ്രവർത്തകരോ അല്ലെങ്കിൽ ഇപ്പോൾ സിനിമയെ അധിക്ഷേപിക്കുന്നവരോ ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്താതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും 5 കോടി 75 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുള്ള വക്കീൽ നോട്ടീസിന് മഞ്ജു വാര്യർ ഏത് തരത്തിലുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.